സർക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരമാണെന്ന് ഞാൻ
അപ്പോൾ വേടന് സർക്കാരിൻ്റെ ഒരു പിന്തുണ ഇതിലൂടെ ഉണ്ടെന്നാണോ?
ഉറപ്പാണെന്ന്. അതുകൊണ്ടാണല്ലോ കഞ്ചാവും എന്താ പുല്ലിനൊക്കെ എന്തോ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് അതിപ്പം പിള്ളയല്ലേ എന്നല്ലേ വനംവകുപ്പ് മന്ത്രി പറഞ്ഞു. അത് ശരിയല്ലല്ലോ. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിൽ കയറുമ്പോൾ പതിനൊന്ന് പേരേറ്റം ഉണ്ട് കൂടെ. അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ വച്ചിരുന്നത് എനിക്ക് തോന്നുന്നു തേങ്ങ തൊലിക്കാനായിരിക്കാം. പിന്നെ ഒരു എൺപതിനായിരം രൂപ എട്ട് ലക്ഷം രൂപ എന്തോ കിട്ടിയത് ഒരു തമാശയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരുന്നതായിരിക്കും. ഇതൊക്കെ സർക്കാർ കാണിക്കുന്നതൊന്നും ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് കേട്ടോ, ഞാൻ പാർട്ടി മെമ്പർഷിപ്പുള്ള ആളാണ്. പക്ഷേ എൻ്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്ന ശുദ്ധ പോക്കരുത്. അത് അങ്ങനെ വളർത്തി വിട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ പീഡന കേസ് ചെയ്യുന്നുണ്ട്. സർക്കാർ മിണ്ടാത്ത എന്താ നാണം കെട്ടില്ലേ സർക്കാർ? ഈ പീഡന കേസിലെ പ്രതിയായ ഒരാളിനാണല്ലോ ഞങ്ങൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടു നടന്നതെന്ന് ഉളുപ്പുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയണ്ടേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയെന്ന്, പെശക് പറ്റിയെന്ന് പറയണ്ടേ? പറയുന്നില്ലല്ലോ. അപ്പോൾ അവർ സർക്കാരാണ് ഇതിലെ യഥാർത്ഥ പ്രതി, അല്ല അവനല്ല എന്ന് ഞാൻ പറഞ്ഞു.
പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പാട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അല്ല, അത് രണ്ടും രണ്ടാ. അയാൾ എഴുതിയ ഒരു മനോഹരമായ കവിതയാണെങ്കിൽ അത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കട്ടെ. പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വലുതാവുമ്പോൾ പറയാമല്ലോ ഞാനൊരു പീഡന കേസിലെ പ്രതിയായ കവിയുടെ പാഠമാണ് പഠിച്ചതെന്ന് പറയാമല്ലോ. അത് അത് തെറ്റില്ല. പീഡന കേസ് പ്രതിയുടെ കവിതയാണ് ഞാൻ പഠിച്ചത്, അതിലാണ് ഞാൻ ഡിഗ്രി എടുത്തതെന്ന് പറയാമല്ലോ. അതൊന്നും അല്ല, ഇതൊക്കെ സർക്കാർ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ആ മന്ത്രി ബിന്ദു എന്ന് പറഞ്ഞ വിവരം കെട്ട മന്ത്രി പറഞ്ഞ കണ്ടില്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ വിവരക്കേട് പറഞ്ഞു. ഇത്രയും വിവരമില്ലാത്തവരൊക്കെ ഈ പിണറായി ചുമന്നുകൊണ്ട് നടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏഹ് എന്തൊക്കെ പറയുന്നു എന്ന് ആ സ്ത്രീക്ക് അറിയില്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാളിനെ ക്ഷണിച്ചുകൊണ്ടൊന്ന് സ്റ്റേജിൽ കൊണ്ടിരുത്തിയിട്ട് ഏതോ ഇരുട്ടത്തിരുന്നൊരു പെണ്ണെന്തിനോ കൂവേ വിളിക്കുകയോ എന്തോ ചെയ്തപ്പോൾ അയാൾ പ്രതികരിച്ചില്ല എന്ന്. അത് ആരെന്ന് അയാൾക്ക് അറിയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് പേപ്പറിൽ കണ്ടപ്പോൾ പറഞ്ഞാൽ ഇവരാണ് പുഷ്പവല്ലി എന്ന്. നമുക്കറിയാമോ ഈ പുഷ്പവല്ലി ആരെന്ന്? അപ്പോൾ അങ്ങനെ ഉള്ളിടത്തൊക്കെ ഈ മന്ത്രി മന്ത്രിമാരൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, വെറും വൃത്തികെട്ട വർത്തമാനങ്ങളല്ലേ പറയണേ. ബിന്ദു അവരൊരു സ്ത്രീ ആയതുകൊണ്ട് എന്ത് പറയാമെന്നാണോ? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്നെ പിടിച്ച് അകത്തിടും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ കാണിക്കുന്നതൊക്കെ ശുദ്ധ ഭോഷ്കാണ്. കാരണം അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ അവിടെ പറഞ്ഞില്ല ജാതി, അയാൾ ജാതി പറഞ്ഞില്ല. അയാൾ പറഞ്ഞത് സ്ത്രീകൾക്ക് സിനിമയ്ക്ക് പൈസ കൊടുത്താലും എസ് സി എസ് സിയിലെ പെൺകുട്ടിക്ക് പൈസ കൊടുത്താലും ഈ ഒന്നര കോടിയൊന്നും കൊടുത്ത് മോഹൻലാലിനെയും മമ്മൂട്ടിയൊന്നും വെച്ച് ചെയ്യണ്ട, അൻപത് ലക്ഷം രൂപ കൊടുത്ത് വൃത്തിയുള്ള സിനിമകൾ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ കൊടുക്കുന്ന രണ്ട് പടത്തിനും കൊടുക്കുന്ന മൂന്ന് കോടി ആറ് പേർക്ക് സംവിധായികയാവാം. പിന്നെ ഇവരെ ഒരുപാട് പേര് പറ്റിക്കും. അതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് മൂന്ന് മാസം കർശനമായ ഇത് കൊടുക്കണം, ഒരു കോഴ്സ് പങ്കെടുപ്പിക്കണം, സിനിമ എങ്ങനെ എടുക്കണമെന്നുള്ള പഠിപ്പിച്ച ശേഷം അവരെ സിനിമ എടുക്കാൻ ആക്കണം. കേരളത്തിൽ നല്ല സിനിമ എടുത്ത പെൺകുട്ടികളുണ്ടെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പോഴാണ് ഈ പുഷ്പവല്ലി എന്ന് പറഞ്ഞവൾ ചാടി കഴിച്ചാൽ നീ ആടാ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരുട്ടത്തിരുന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സായ മനുഷ്യന് കാണാൻ പറ്റുമോ അവരെ? ഞാൻ ആ ഫംഗ്ഷനിൽ ഉണ്ടായിരുന്ന ആളായോണ്ടാണ് പറഞ്ഞത്. ഇവരെ ആർക്കും കാണാൻ പറ്റില്ല. ഒരു തൂണിൻ്റെ മറവി ഇരുന്നുകൊണ്ട് അവിടെ കിടന്ന് പോയെന്ന് വിളിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ അതാരെന്ന്, ആർക്കാ മൈക്ക് കൊടുത്താൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്നാണ് അദ്ദേഹം കേട്ടെ. ഇന്ന് നോക്കിയപ്പോൾ വാസവൻ ഒഴിച്ച് എം എ ബേബിയിലൊക്കെ വായിൽ സ്റ്റിച്ചിട്ടോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ ഒഴിച്ച് പുസ്തകം എഴുതിയ ആളാണ്, കേരള ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മിണ്ടിയിട്ടില്ല കമാന്നൊരക്ഷരം. അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളിൽ പ്രതികരിച്ചു, രൂപത രൂപത എന്നൊക്കെ പറഞ്ഞ് രൂപതയെ വരെ കളിയാക്കിയ ആളാണ്. പക്ഷേ ഈ കേസിൽ എന്താ എം എ ബേബിക്ക് അഭിപ്രായമില്ല.
വാസവനൊഴിച്ച് വേറെ ഒറ്റ എണ്ണം മിണ്ടിയില്ലാന്ന്. ഒരു സിനിമാക്കാരനല്ലേ ഗണേശൻ, എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് ഗണേശനോട് പ്രതിഷേധമുണ്ട്. ഗണേശൻ്റെ വായിൽ എന്തായിരിക്കണേ? അയാളെന്താ വായിലെ കുന്നിലപ്പനാണോ? അയാൾ പ്രതികരിക്കണ്ടേ? ഒറ്റ എണ്ണം പ്രതികരിച്ചില്ല. കാരണം അടൂർ തെറികൾ ഈ കേട്ടോ. ഇപ്പം എന്ത് പറ്റിയെന്നറിയോ? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതുകൊണ്ട് കേന്ദ്രത്തിലെ ഒരാളുടെയും സപ്പോർട്ട് കിട്ടില്ല. ഇവിടെ ബി ജെ പിയുടെ ഒരു സപ്പോർട്ടും അങ്ങനെ കിട്ടില്ല. ഇപ്പോൾ ഇതാ ഇവിടെ ഭരിക്കുന്ന പാർട്ടി അങ്ങനെ അടുത്ത് താറെടുക്കാൻ വിട്ടിരിക്കുന്നു. അപ്പോൾ ഫലത്തിൽ അദ്ദേഹത്തിന് ആരും ഇല്ലാത്തൊരവസ്ഥയെ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ കമൻറ്റിൻ്റെയൊക്കെ താഴെ വന്ന് എഴുതിയിരിക്കുക ഇയാൾ നായരായതുകൊണ്ട് ബി ജെ പി ആണ്. അയാൾ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന ആളാണ്. ഏ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധാനമല്ലേ? എന്നിട്ട് ആ ഡോക്ടർ ബിജു എന്ന് പറഞ്ഞ് നടക്കുന്ന എന്തോ ബിജു ദിവാകരൻ പ്രഭാകരൻ എന്തോ ഒരു ഉണ്ടല്ലോ, അവൻ അവൻ്റെ ഫേസ്ബുക്കിൽ കുറേ പേരെ കൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധായകൻ ബിജു ആണെന്ന്. ബിജുവിൻ്റെ പോസ്റ്റിൽ ഫേസ്ബുക്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു പുല്ലുമല്ലാന്ന്. ഇതൊക്കെ ഒരു എലിപ്പത്തായം മതിയെന്നേ. നൂറ് വർഷം ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ അടൂർ ഗോപാലകൃഷ്ണനെ ഓർക്കാൻ ഒരു എലിപ്പത്തായം മതി. യവനെന്നോ അതൊന്നും അറിഞ്ഞൂടെന്നേ. യവനൊക്കെ ജാതിയുടെ പേര് പറഞ്ഞ് കളിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്. കലാകാരന്മാർക്ക് ജാതി പാടില്ലെന്ന്, രാഷ്ട്രീയക്കാരനും കലാകാരനും ജാതി പാടില്ല. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് പകരം ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ജാതി കൊണ്ട് എന്തെല്ലാം നേടാൻ പറ്റുമോ അതെല്ലാം നേടുക. അത് കഴിഞ്ഞിട്ട് ജാതിക്കെതിരെ എതിരെ ഇയാൾ നായരെന്ന് പറയുന്നു അടൂർ. എനിക്കത് പറഞ്ഞില്ല കേട്ടോ, അടൂർ നായരാണോ നമ്പ്യാരാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു കലാകാരൻ്റെ ജാതി ഞാൻ അന്വേഷിക്കാറില്ല. പക്ഷേ ഈ ബിജു എന്നൊക്കെ പറഞ്ഞു, ഡോക്ടർ ബിജു എന്നൊക്കെ പറഞ്ഞു എത്ര വിവരം കെട്ടവനെന്ന് ആലോചിക്കുക. എങ്ങനെ ഹോമിയോ ഡോക്ടറായെന്നാണ് ഞാൻ ആലോചിച്ചത്. ജാതി പറഞ്ഞ് കളിക്കുക. എന്നിട്ട് അടൂർ, അവനും അടൂരുകാരനാണ്, അതുകൊണ്ട് അടൂരിൽ ഒരുത്തൻ മതി എന്നാണ്. അതായത് ഞാൻ മതി, ഇയാൾ പത്ത് തൊണ്ണൂറ് വയസ്സായില്ലേ, ഇനി ഇയാൾ വേണ്ടാന്നാണ്. ഇയാൾ ഏത് പുല്ല് സംവിധാനം എന്നാണ് അവരുടെ അതിൽ എഴുതിയിരിക്കുന്നത്. ഇവനൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ? ആലോചിച്ച് നോക്കി, ഒരു നല്ല വൃത്തിയുള്ള സിനിമ എടുത്തിട്ടില്ല ഈ ഡോക്ടർ ബിജു. അവനാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ പേര്.
സാർ, നമ്മുടെ നമ്മളെ മരണപ്പെട്ടുപോയ അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക്.
ആര്?
മിനിഞ്ഞാന്ന് മരണപ്പെട്ട നവാസ്.
നവാസോ?
കലാഭവൻ നവാസ്.
അത് ഭയങ്കര കഷ്ടമായി, പാവം.
നഷ്ടമായി പോയി.
ഒരുപാട് കാലം ജീവിക്കേണ്ടതല്ലേ.
സാറിനങ്ങനെ നേരിട്ട് പരിചയം?
പിന്നെ നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധം.